ശക്തമായ നടുവേദനയുമായിട്ട് വെൽഫൈ സെൻറ്ററിലേക്ക് ഞാൻ ചികിത്സയ്ക്ക് വന്നപ്പം ഒരു മാസത്തെ ചികിത്സയ്ക്ക് ശേഷം എനിക്ക് വലിയ ആശ്വാസമായിട്ടാണ് ഞാൻ ഇവിടുന്ന് കടന്നു പോയത്.
കഴിഞ്ഞ 2.5 വർഷമായിട്ട് അനുഭവിക്കാത്ത ഒരു തരം റിലീഫാണ് ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഏകദേശം ഒരാഴ്ചയ്ക്ക് ശേഷം തന്നെ 75% വേദനയും എനിക്ക് വിട്ടുപോയിരുന്നു.
ഇവർ പറഞ്ഞതുപോലെ ട്രീറ്റ്മെൻറ്റായിട്ട് ഞാൻ എടുത്തു. അതിനുശേഷം എനിക്ക് നല്ല ചേഞ്ച് തോന്നുന്നുണ്ട്. ഒരു
പോകുമ്പോൾ ഞാൻ വളരെ ഹാപ്പിയാണ്, നല്ല സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് പോകുന്നത്.
അത് വളരെയധികം നൂതനമായും ആധുനികമായിട്ടുള്ള ഒരുപാട് മെഷീൻസുകൾ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ളൊരു ക്ലിനിക്കാണ്.
എനിക്ക് വളരെ ആശ്വാസം ഈ ക്ലിനിക്കിൽ നിന്ന് ലഭിക്കുകയുണ്ടായി.
ഡിസ്ക് പ്രൊലാപ്സുമായി പ്രയാസപ്പെട്ട് വന്ന എനിക്ക് കാര്യക്ഷമമായ ചികിത്സാ രീതിയിലൂടെ എൻ്റെ ശരീരത്തിനും മനസ്സിനും ഊർജം പകർന്നു നൽകിയ വെൽഫൈയുടെ 5-ാം വാർഷികത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും.
വർഷങ്ങളോളം പഴക്കമുള്ളതും സർജറി സജസ്റ്റ് ചെയ്തതുമായ ഡിസ്ക് സംബന്ധമായ അസുഖങ്ങൾക്ക് പാർശ്വഫലമില്ലാതെ മുക്തി നേടാം. വിദഗ്ധ ഡോക്ടർമാരുടെയും ഫിസിയോതെറപ്പിസ്റ്റുകളുടെയും സേവനത്തിലൂടെയും അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങളിലൂടെയും 5 വർഷമായി 5000-ൽ പരം രോഗികൾക്ക് വേദനകളിൽ നിന്ന് പരിഹാരം നൽകിയ കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ സർജറി രഹിത spine clinic, WellPhy spine clinic, Eranhipalam, Kozhikode.